കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നടന്ന ഒരു സംഭവമാണ്. അതായത് സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും വളരെയധികം കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്നുകൊണ്ട് കുറേ പൈസയ്ക്കും സമ്പാദിക്കുന്നു. അങ്ങനെ ആ പൈസ സമ്പാദിച്ചതിന് ശേഷം അദ്ദേഹം റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുവാനായിട്ട് കേരളത്തിൽ വന്നിട്ട് ഒരു സ്ഥലം മേടിച്ച് അവിടെ ഭാര്യയും ഭർത്താവും കൂടി താമസിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ എവിടെയാണ് നല്ലൊരു സ്ഥലം കിട്ടുക എന്നറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം കൊടുക്കുകയാണ്. അവരുടെ റിക്വയർമെൻ്റ് എല്ലാം പറഞ്ഞുകൊണ്ട് ഈ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു വീടും പറമ്പും വേണം എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം കൊടുക്കുന്നു. ആ പരസ്യം കണ്ടുകൊണ്ട് ഒരുപാട് ബ്രോക്കർമാർ ഇവരെ വിളിക്കുന്നു. അങ്ങനെ ഇവർ പോയി സ്ഥലങ്ങൾ കണ്ട് അതിൽ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടു. ആ സ്ഥലം വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ഇവർക്ക് മേടിക്കുവാനായിട്ട് സാധിക്കുകയും അത് മേടിച്ചതിന് ശേഷം അവിടെ അവർ താമസമാക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറയുന്നത് വിദേശ രാജ്യത്ത് വളരെയധികം തിരക്കുള്ള ഒരു ഡോക്ടറാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഈ വ്യക്തിക്ക് 60 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ലോൺ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് മകൻ്റെ പേരിലാണ് ലോണും എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് ഈ പറമ്പ് വീടും ഇവർ മേടിച്ച് ഒന്ന് മോഡിഫൈ ചെയ്ത് അവിടെ താമസമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ പറമ്പ് മേടിക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഗൃഹനാഥൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൃഹനാഥന്റെ ഭാര്യ വിദേശത്താണ് എന്നുള്ള ഒരു ഒരു മറുപടിയാണ് അവിടെ നിന്നും നമുക്ക് ലഭിക്കുവാനായിട്ട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു താമസിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾ, ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ എന്താ പറയുക, NRI ആയിട്ടുള്ള അദ്ദേഹത്തിന് ഒരു കോടതിയിൽ നിന്നും ഒരു സമൻസ് വരികയാണ് ചെയ്യുന്നത്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആ പറമ്പിന്റെ മുൻ ഉടമസ്ഥനും, രണ്ടാം പ്രതി ആയിട്ടുള്ളത് ഈ പറമ്പിന്റെ ഇപ്പോഴത്തെ പറമ്പിന്റെ നിലവിലുള്ള ഉടമയായിട്ടുള്ള വിദേശത്തുള്ള ഇദ്ദേഹത്തിന്റെ മകനും, മൂന്നാമതായിട്ട് ഇദ്ദേഹവുമാണ് അതിൽ പ്രതിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ റീസൺ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്തേക്കുന്നത് മുൻ പറമ്പിന്റെ ഉടമസ്ഥനായിട്ടുള്ള വ്യക്തിയുടെ ഭാര്യയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കേസിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഈ മുൻ ഭാര്യ ഈ പറയുന്ന പറമ്പിന്റെ ഉടമസ്ഥനും ഭാര്യയും തമ്മിൽ ഫാമിലി കോടതിയിൽ എന്താ പറയുക, ഒരു കേസ് മടക്കുന്നുണ്ട്. ആ കേസ് എന്ന് പറയുന്നത് എന്താണ്? ഭാര്യയുടെ സ്വർണം ഭർത്താവ് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ആ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ ദുരുപയോഗം ചെയ്ത സ്വർണം ഒന്നില്ലെങ്കിൽ തിരിച്ചു തരിക, അല്ലെങ്കിൽ ആ സ്വർണത്തിന് ഇക്വാലന്റ് ആയിട്ടുള്ള പൈസ അവർ തിരിച്ചു തരിക. അതല്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി ഇവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കേസാണ് ഫാമിലി കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു കേസ് മടക്കുന്ന കാര്യം ഈ പറമ്പ് മേടിച്ചിട്ടുള്ള NRI ടീമിന് അറിയില്ലായിരുന്നു. അതാണ് ഇതിന്റെ പോയിന്റ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻ പറമ്പിന്റെ ഉടമയെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അതൊന്നും സാറേ കാര്യാക്കണ്ട, കോടതിയല്ലേ, അതൊന്നും കാര്യാക്കണ്ട എന്നുള്ള ഡയലോഗ് പറഞ്ഞു. പക്ഷേ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് വന്നപ്പോഴേക്കും മുൻ ഉടമ ആ പൈസ മുഴുവനും പല രീതിയിൽ ചെലവാക്കി അയാൾ പാപ്പരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ കേസ് വന്നപ്പോൾ ഇപ്പോൾ ആ ഭാര്യയ്ക്ക് ആവശ്യമായിട്ടുള്ള തുകയുടെ ഒരു എമൗണ്ട് ഈ രണ്ടാമത് പറമ്പ് മേടിച്ച ആളും കൂടി അടയ്ക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോൾ ഈ കേസ് ഇവിടെ നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു രസം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവർ ഈ പറമ്പ് മേടിക്കുന്ന സമയത്ത് ഈ പറമ്പിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ഇതിൻ്റെ EC certificate അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലയബിലിറ്റി ഉണ്ടോ എന്നുള്ളത് വില്ലേജ് ഓഫീസിലും അവിടെയും ഇവിടെയും എല്ലാം പോയി അന്വേഷിച്ചിരുന്നു. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫാമിലി കോടതിയിൽ ഈ പറമ്പ് attachment before judgement ചെയ്യുവാനായിട്ടുള്ള ഒരു പെറ്റീഷൻ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു. മനസ്സിലായല്ലേ? അപ്പോൾ റിട്ടയർമെന്റ് ആഘോഷിക്കാൻ വന്ന ആൾക്കാർ ഇപ്പോൾ തീ പിടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നമ്മൾ സ്ഥലം മേടിക്കുവാനായിട്ട് പോകുമ്പോൾ വില്ലേജ് ഓഫീസിലും മറ്റുള്ള കാര്യങ്ങളിലും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നു. എന്നതിനൊപ്പം തന്നെ ഈ പറമ്പിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള ഭർത്താവ്, ഭാര്യ, അവരുടെ മക്കൾ, ഇവരുടെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫാമിലി കോടതി ഇഷ്യൂസോ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടി ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ പറമ്പ് മേടിക്കുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലയബിലിറ്റി ഉള്ള പറമ്പെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കുവാനേ നിങ്ങൾക്ക് നേരമുണ്ടാകൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഇതുപോലെ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ കോടതിയോ കയറിയൊന്നും പരിചയമില്ലാത്ത ടീമൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് വയസ്സാം കാലത്ത് ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പറമ്പ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഫാമിലി കോടതി, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ എന്തെങ്കിലും ലയബിലിറ്റി ഈ പറമ്പിൻ്റെ പുറത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു റിയൽ ലൈഫ് കേസ് ആയതുകൊണ്ടാണ്, ഇനി മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു വീഡിയോയും കൂടി നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.